ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ നാലാം മത്സരം വെള്ളിയാഴ്ച പൂനെയിൽ നടക്കാനിരിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ മൂന്നാം മത്സരത്തിന്റെ തോൽവിയുടെ ഞെട്ടലിലാണിപ്പോഴും. നാലാം മത്സരം ജയിച്ച് അവസാന മത്സരത്തിന് മുമ്പ് തന്നെ പരമ്പര സ്വന്തമാക്കുകയാണെന്നാൽ ഇന്ത്യയുടെ ലക്ഷ്യം. അതേസമയം നാലാം മത്സരത്തിൽ വിജയിച്ച് പരമ്പരയിൽ ജീവൻ നിലനിർത്താനാണ് ഇംഗ്ലീഷ് പട ലക്ഷ്യമിടുന്നത്. ഇംഗ്ലണ്ട് പേസർമാർക്ക് മുന്നിൽ ഇന്ത്യ പതറുന്നുണ്ട്. എന്നാൽ നാലാം മത്സരം നടക്കുന്ന പൂനെയിൽ പരമ്പരാഗതമായി സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചാണുള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന് നോക്കാം. ആദ്യ മൂന്ന് മത്സരങ്ങളിലും നിരാശപ്പെടുത്തിയെങ്കിലും Sanju Samson തന്നെ നാലാം മത്സരത്തിലും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി വരും. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവോ തിലക് വർമ്മയോ കളിച്ചേക്കും. ആദ്യ മൂന്ന് മത്സരങ്ങളിലും കളിച്ച ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഏകദിന പരമ്പര കണക്കിലെടുത്ത് ഇന്ത്യ വിശ്രമം അനുവദിച്ചേക്കുമെന്നാണ് വിവരം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിശ്രമം അനുവദിച്ചാൽ ശിവം ദുബെ ടീമിലെത്തും. ധ്രുവ് ജുറലിന് പകരം രണ്ടും മൂന്നും മത്സരങ്ങളിൽ പരിക്ക് മൂലം കളിക്കാതിരുന്ന റിങ്കു സിംഗ് മധ്യനിരയിൽ ഫിനിഷറായി എത്താനാണ് സാധ്യത. എന്നാൽ സ്പിൻ ഓൾറൗണ്ടറായി അക്സർ പട്ടേൽ കളിക്കുമ്പോൾ വാഷിംഗ്ടൺ സുന്ദറും പ്ലേയിങ് ഇലവനിൽ തുടരും. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച മുഹമ്മദ് ഷമിയും ടീമിൽ ഉറപ്പ് തന്നെ. കഴിഞ്ഞ മത്സരത്തിൽ നിരാശപ്പെടുത്തിയ രവി ബിഷ്ണോയ് പുറത്തിരിക്കാനാണ് സാധ്യത. ബിഷ്ണോയ്ക്ക് പകരം പേസർ അർഷ്ദീപ് സിംഗ് പ്ലേയിങ് ഇലവനിൽ തിരിച്ചെത്തിയേക്കും. തേർഡ് സ്പിന്നറായി വരുൺ ചക്രവർത്തി തന്നെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ കാണും.